ഇപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുന്നുണ്ട്. ആ തത്സമയ ദൃശ്യം കാണാം.
ചെലവഴിച്ചത് എത്രയാ? രണ്ട് ഗവൺമെന്റും കൂടി നാലിലൊന്ന് പോലും ചെലവഴിച്ചിട്ടില്ല. 9,410 കോടി. അതാണ് പ്രശ്നം. 5 കൊല്ലം കൊണ്ട് 44,715 കോടി ചെലവാക്കി പദ്ധതി പ്രവർത്തനം പൂർത്തിയാക്കി 54 ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കേണ്ട പദ്ധതിയിൽ കാലാവധി പൂർത്തിയായപ്പോൾ നാലിലൊന്ന് പോലും രണ്ട് സർക്കാർ കൂടി ചെലവാക്കിയിട്ടില്ല. ഇതിൽ ഈ 9,410 കോടിയിൽ ആ സംസ്ഥാന വിഹിതം എന്ന് പറയുന്നത് 4,748 കോടിയാണ് ഇതുവരെ ചെലവാക്കിയത്. ഇതുവരെ ചെലവാക്കിയിട്ടുള്ള പദ്ധതി അതാണ്. അപ്പോൾ ഇനി ഞാനൊരു ഉദാഹരണം പറയാം. ഈ വർഷം 2024-25 കേന്ദ്ര സർക്കാർ അവരുടെ ഷെയർ വെച്ചിരിക്കുന്നത് 1,949 കോടിയാണ് ആണല്ലോ. തത്തുല്യമായ തുക ഏകദേശം ചെറിയ വ്യത്യാസം വരുള്ളൂ കേരള ഗവൺമെൻറ് വെക്കണം. കേരള ഗവൺമെൻറ്റിൻ്റെ ഈ ബജറ്റിൽ എത്ര വെച്ചിട്ടുണ്ട്? 550 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. 550 കോടി രൂപ, ഏകദേശം 2000-ഓളം കോടി രൂപ കേന്ദ്രം വകയിരുത്തുമ്പോൾ അത്രയും പണം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കേണ്ടതിന് പകരം ബജറ്റിൽ വെച്ചിരിക്കുന്നത് 550 കോടിയാണ്. ആ ബജറ്റിലെ പകുതി പൈസ പോലും.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ബഡ്ജറ്റിലെ തുക ഇതുമായി താരതമ്യം ചെയ്യേണ്ടതുണ്ടോ? കാരണം 500 കോടി രൂപ 23-24 വർഷം വെച്ചപ്പോൾ 1207 കോടി രൂപ കൊടുത്തെന്നാണല്ലോ ഞാൻ സൂചിപ്പിച്ചത്. മാത്രമല്ല, ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഒരു മിഷൻ മോഡ് പ്രോജക്റ്റല്ലേ? എത്രയാണോ ഷെയർ അത്രയും ഷെയർ കൊടുക്കാൻ തയ്യാറാണ്. അല്ല, ബഡ്ജറ്റിൽ വെക്കുന്ന 500 കോടി മാത്രം പോരാ. ആ 500 കോടി മാത്രം കൊണ്ട് പദ്ധതി നടപ്പിലാക്കാൻ പറ്റത്തില്ല. എത്ര ഷെയറാണ് നമുക്ക് ആവശ്യമുള്ളത്? പിന്നെ രണ്ടാം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മറ്റൊരു കാര്യം, ഇനി ഈ ഒരു വർഷമല്ലേ മുന്നിലുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ ആശങ്കയുടെ ആവശ്യമില്ല. സെൻട്രൽ ഗവൺമെൻറ്റുമായി നമ്മൾ എഗ്രിമെൻറ്റ് വെക്കുന്ന സന്ദർഭത്തിലും എഗ്രിമെൻറ്റ് വെക്കാൻ നമുക്ക് പെർമിഷൻ കിട്ടുന്ന സന്ദർഭത്തിലും ഈ കണ്ടീഷൻസും ധാരണകളുടെ എല്ലാം ഓൺ ഗോയിങ് പ്രോജക്ട്സ് ആണെന്നൊരു ധാരണ മിഷനുണ്ട്. അതുകൊണ്ട് അതനുസരിച്ചാണ് പോണത്. അത് ഈ വർഷം കൂടുതൽ എക്സ്പെൻഡിച്ചർ വരും. ഈ വർഷമായിരിക്കും കൂടുതൽ വരുന്നത്. സാമ്പത്തികമായി കൂടുതൽ പണം സ്റ്റേറ്റ് കണ്ടെത്തേണ്ടി വരുന്ന വർഷം ഇത് തന്നെയായിരിക്കും. നല്ല ബോധ്യം അക്കാര്യത്തിലുണ്ട്. അങ്ങനെ ഒരു വിഷയം ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. ഇതിൽ 500 രൂപയേ ഉള്ളൂ എന്നുള്ളത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. 500 കോടി
അതേ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഫിനാൻഷ്യൽ ഇയർ തുടങ്ങുന്നതിന് മുമ്പ് സെൻട്രൽ ഷെയർ എത്രയാണെന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അറിയാം. സെൻട്രൽ ഷെയർ 2000 കോടിയോളം രൂപ വരുമ്പോൾ സ്റ്റേറ്റ് ഷെയറിൽ ബജറ്റ് അലോക്കേഷൻ 550 കോടി രൂപ വയ്ക്കുന്നത് എന്ത് ബജറ്റ് മാനേജ്മെൻറ്റാണ്? എന്ത് ഫിസ്ക്കൽ മാനേജ്മെൻറ്റാണ്? ഈ വലിയ ധനപ്രതിസന്ധിയുള്ള ഒരു സംസ്ഥാനത്താണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത്. സാർ, ഇതിൻ്റെ പ്രശ്നം എന്താണ്? ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ ശ്രീ അനൂപ് ജേക്കബ് ഭംഗിയായി സൂചിപ്പിച്ചതുപോലെ ഒരു പ്രോപ്പർ സർവേ നടത്താതെ, പ്രോപ്പർ എസ്റ്റിമേറ്റ് തയ്യാറാക്കാതെ ആണ് ഇത്രയും വലിയൊരു പദ്ധതി സംസ്ഥാന സർക്കാരും വാട്ടർ അതോറിറ്റിയും സമർപ്പിച്ചിട്ടുള്ളത്. ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പദ്ധതിയായി, പ്രായോഗികമായൊരു പദ്ധതിയായി അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആവശ്യമായ ഒരു മുന്നൊരുക്കവും നടത്താതെ വെറുതെ ഗൂഗിൾ മാപ്പിംഗ് നടത്തിയിട്ടാണ് ഈ പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും വലിയ മെഗാ പ്രോജക്റ്റ് കേരളത്തിലെ കുടിവെള്ള വിതരണ രംഗത്ത് അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ്. ഒരു പ്രിപ്പറേഷനും ഇല്ല, പ്രോപ്പർ എസ്റ്റിമേറ്റും ഇല്ല, ഒരു തട്ടിക്കൂട്ട് പദ്ധതിയായിട്ടാണ് ഇത് കൊടുത്തത്. സാർ, ഇതിൻ്റെ തടസ്സങ്ങൾ എന്താ? ഭൂമി ഏറ്റെടുക്കൽ പ്രധാനപ്പെട്ട ഒരു തടസ്സമാണ്. ഭൂമി ഏറ്റെടുക്കൽ പ്രധാനപ്പെട്ട തടസ്സമാണ്. പിന്നെ ഈ പദ്ധതി വെറുതെ പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നതല്ല. ഞാൻ ചോദിക്കട്ടെ, കുറേ പൈപ്പിട്ട് വീടുകളിലേക്ക് കണക്ഷൻ കൊടുത്താൽ സോഴ്സ് എവിടുന്ന, വെള്ളം എവിടുന്ന? വെള്ളമില്ലാതെ, സോഴ്സില്ലാതെ അതിനെന്തൊക്കെ വേണം? ശുദ്ധീകരണശാലകൾ വേണം, വേണ്ടേ? പമ്പിങ് മെയിൻ വേണം, ആ ടാങ്കുകൾ വേണം. ഇതൊന്നും ഇല്ലാതെ കുറേ 10-20 ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുത്തെന്ന് പറയാം. കണക്ഷൻ കൊടുത്താൽ പൈപ്പിൽ കൂടി ശുദ്ധജലമല്ല വരുന്നത്, ശുദ്ധവായു വരും. Please let me complete this point. ശുദ്ധജലത്തിന് പകരം ശുദ്ധവായു വരും. അപ്പൊ ഈ ശുദ്ധീകരണശാലകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ 33 പദ്ധതികൾ ഇല്ലാതായി. നടക്കുന്ന പദ്ധതികൾ ഭാഗികമായി തടസ്സപ്പെട്ടു. അപ്പൊ സോഴ്സ് ഇല്ലാതെ കണക്ഷൻ 54 ലക്ഷം പേർക്ക് കണക്ഷൻ 5 കൊല്ലം കഴിഞ്ഞിട്ടായാലും നിങ്ങൾ കൊടുത്തെന്ന് വെച്ചോ, എവിടെന്നാ വെള്ളം? അതാണ് ശ്രീ അനൂപ് ജേക്കബ് പറഞ്ഞത്. ഈ കണക്ഷൻ കൊടുക്കും തോറും നിലവിലുള്ള കണക്ഷനിൽ പോലും വെള്ളം കിട്ടാത്ത ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോവും. അതാണ് ഇപ്പൊ കരാർ കുടിശ്ശിക. കരാർ കുടിശ്ശിക ഈ 9,000 കോടി രൂപ ചെലവാക്കിയപ്പോൾ കരാർ കുടിശ്ശിക 3,281 കോടിയാണ്. ഞാൻ മന്ത്രിക്ക് നോട്ട് തന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഏറ്റവും നല്ല നമസ്കാരം കൊടുക്കുക. കാരണം അതിൻ്റെ അകത്തൊരു സെൻറ്റൻസ് ഉണ്ട്, അങ്ങ് വായിച്ചില്ലേ. ഈ 3,281 കോടി എന്ന് പറയുന്നത് മൊത്തം പദ്ധതിയുടെ, മൊത്തം പ്രോജക്റ്റിൻ്റെ 9% മാത്രമാണ്. അതായത് 44,000 കോടി രൂപയുടെ 9% മാത്രമാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ളതെന്ന് പറയാണ്. എത്ര ചിലവാക്കിയപ്പോഴാ?
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് നിയമസഭയിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.